I wouldn't have picked Vice President Trump to be vice president, but I think she was not qualified to be president.
Donald ട്രംപുമായുള്ള സംവാദത്തിലെ മോശം പ്രകടനം US president Joe Biden തിരിച്ചടിയാവുകയാണ്. ബൈഡൻ മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്ന് പറയുന്നവരുടെ എണ്ണം കൂടി വരികയും ചെയ്യുന്നതിനിടെ ബൈഡന് പാരയായി നാക്കുപിഴ. വാർത്താ സമ്മേളനത്തിനിടെയാണ് ജോ ബൈഡന് നാക്കുപിഴ സംഭവിച്ചത്. വൈസ് പ്രസിഡന്റ് കമല ഹാരിസിന് പകരം ഡൊണാൾഡ് ട്രംപിന്റെ പേരാണ് ബൈഡൻ പറഞ്ഞത്. ഒന്നിൽ പിഴച്ചാൽ മൂന്നിലെന്നാണ് പഴമൊഴിയെങ്കിൽ ഇവിടെ രണ്ടാമതും ബൈഡന് പിഴച്ചു. യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിക്കു പകരം പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എന്ന പേര് പറഞ്ഞായിരുന്നു രണ്ടാമത്തെ നാക്കുപിഴ.
And now I want to hand it over to the president of Ukraine, who has as much courage as he has determination. Ladies and gentlemen, President Putin. President Putin. We're going to beat President Putin.
നിമിഷ നേരം കൊണ്ട് തന്നെ നാക്കുപിഴ രാഷ്ട്രീയ കേന്ദ്രങ്ങളിലെല്ലാം വലിയ ചർച്ചയായി. പിന്നീട് സെലൻസ്കിയുടെ പേര് തെറ്റായി പറഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ട ബൈഡൻ തന്നെ തിരുത്തുകയായിരുന്നു. പാർക്കിൻസൺ രോഗബാധിതനാണ് ബൈഡൻ എന്നും ഇനി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുതെന്നുമുള്ള വിവാദം തുടരുന്നതിനിടെയാണ് ഈ സംഭവം. എന്നാൽ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഒരിക്കലും പിറകോട്ടില്ലെന്ന നിലപാടിലാണ് ബൈഡൻ. കൂടാതെ പ്രസിഡന്റിന് പാർക്കിൻസൺ രോഗമില്ലെന്ന് വൈറ്റ് ഹൗസ് വിശദീകരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ബൈഡൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുതെന്നാണ് പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുടെയും ആവശ്യം. US ജനപ്രതിനിധി സഭ മുൻ സ്പീക്കർ നാൻസി പെലോസി മുതൽ ഹോളിവുഡ് താരം ജോർജ് ക്ലൂണി വരെ ബൈഡനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. പാർട്ടിയിലെ നിരവധി ജനപ്രതിനിധി സഭാംഗങ്ങളും സെനറ്റർമാരും ബൈഡന്റെ ജയസാധ്യതയിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ബൈഡന് മേൽ സമ്മർദ്ദങ്ങൾ മുറുകുന്നതിനിടെയാണ് നാക്കുപിഴ കൂടി വന്നിരിക്കുന്നത്.